Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നന്നായിട്ട് മുടി വളരാനും താരനകറ്റാനും മുടി കൊഴിച്ചിൽ മാറാനും അകാല നരയൊക്കെ വരാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. നമ്മൾ പണ്ട് കാലം മുതലേ മുടിയുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് നെല്ലിക്ക. പിന്നെ ആയുർവേദത്തിൽ മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പ്രധാനമായും മുടി കൊഴിച്ചിലകറ്റാനും താരൻ മാറാനും അകാലനര തടയാനും ഒക്കെ എണ്ണകളിലും മരുന്നുകളിലും ഒക്കെ ആയിട്ട് നെല്ലിക്ക ഉപയോഗിക്കാറുണ്ട്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ മുടിക്കുള്ള ഒരു സൂപ്പർ ഫുഡും കൂടെയാണ് കേട്ടോ. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ഫൈറ്റോ ന്യൂട്രിയൻസ് നമ്മുടെ തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഓക്സിജനും ന്യൂട്രിയൻസും ഒക്കെ ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഓരോ മുടി നാരുകളും ഇത് ബലമുള്ളതാക്കി വയ്ക്കും. അതുവഴി നമ്മുടെ മുടി സ്ട്രോങ് ആവുന്നതിലൂടെ മുടി കൊഴിച്ചിൽ കുറയാനും ഇത് നന്നായിട്ട് സഹായിക്കും. അപ്പം ഇനി ലേറ്റ് ആക്കാതെ നമുക്ക് എങ്ങനെയാണ് മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന, അതുപോലെ തന്നെ മുടിയുടെ ഉള്ളു കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾ എത്രയാണോ ഒരു ദിവസം തലയിൽ തേക്കുന്നത് ആ ഒരു അളവിനേക്കാൾ കുറച്ചും കൂടെ കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ എടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾ ഏതെങ്കിലും കാച്ചിയ എണ്ണയാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ അതും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ് യൂസ് ചെയ്യാറുള്ളത്. എന്നാലും ഇടയ്ക്ക് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ ഒരു പാക്ക് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ സാധാരണയായിട്ട് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയൊക്കെ എടുത്ത് തേക്കാറുണ്ട്. അപ്പം അതിൻ്റെ പകുതി ഒരു സ്പൂൺ അളവിലാണ് എടുക്കുന്നത്. കാരണം നമുക്കിതിലേക്ക് വേറെയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. മുടി വളർച്ചയ്ക്ക് തേക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും നല്ലതും വെളിച്ചെണ്ണ തന്നെയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ഒക്കെ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്യുന്നതിനും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മുടി ഏറ്റവും നന്നായി നറിഷ് ചെയ്ത് വെക്കുന്നതും മുടിക്ക് വേണ്ട പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയിൽ അടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ് നമ്മുടെ മുടിയിലേക്ക് വേഗത്തിൽ ആഴ്ന്നിറങ്ങുകയും അതുവഴി നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള മോയ്സ്ചർ നിലനിർത്തുകയും മുടി കരുത്തുള്ളതാക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഒക്കെ സഹായിക്കും. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിനായി എടുത്തത്. ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ തലയ്ക്ക് പ്രശ്നമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ഒരു അര സ്പൂൺ അളവിലൊക്കെ ആവണക്കെണ്ണ എടുക്കാം. അല്ലെങ്കിൽ ഇനി നീരിറക്കത്തിൻ്റെ ഒരു പ്രശ്നവും ഇല്ല, അങ്ങനത്തെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് വെളിച്ചെണ്ണ എടുത്ത അതേ അളവിൽ തന്നെ ആവണക്കെണ്ണ എടുക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അധിക പേർക്കും ഇങ്ങനെ നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാകും ആവണക്കെണ്ണ തേക്കുമ്പോൾ.
അങ്ങനെയാകുമ്പോൾ നമ്മൾ കുറഞ്ഞ അളവിൽ യൂസ് ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് അര സ്പൂണോ അല്ലെങ്കിൽ കാൽ സ്പൂണോ ആവണക്കെണ്ണ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര സ്പൂണോളം ആവണക്കെണ്ണയാണ് ഇതിനായിട്ട് എടുത്തത്. അതും കൂടെ നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവണക്കെണ്ണയിൽ അടങ്ങിയിട്ടുള്ള റിനോലിക് ആസിഡ് നമ്മുടെ തലയോട്ടിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കും. മുടിക്ക് ആവശ്യമായിട്ടുള്ള മോയ്സ്ചർ നിലനിർത്താനും ഡ്രൈനസ് കുറയ്ക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഒക്കെ ഇത് സഹായിക്കും. പിന്നെ മുടിയിൽ വരുന്ന സ്പ്ലിറ്റൻസ് തടയാനും ഒക്കെ ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി മുടിയുടെ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, പുരികത്തിനും കൺപീലിക്കും ഒക്കെ കട്ടി കുറവാണെങ്കിൽ അതൊക്കെ നല്ല തിക്കായിട്ട് വളരാനും ആവണക്കെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര സ്പൂൺ ആവണക്കെണ്ണയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ആവണക്കെണ്ണ നമുക്ക് മെഡിക്കൽ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനി അതും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, അതാണ് നെല്ലിക്ക. ഞാനിവിടെ രണ്ട് പച്ച നെല്ലിക്കയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഈ ഒരു ഹെയർ പാക്കിന് ഏറ്റവും നല്ലത് പച്ച നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് പച്ചനെല്ലിക്ക എടുക്കുക, നന്നായി കഴുകി വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. വെള്ളം ഇല്ലാതെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി അരഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കരുത്, നമുക്ക് ഈ ഒരു നെല്ലിക്കയുടെ ജ്യൂസാണ് മാക്സിമം കിട്ടേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ നോർമലായിട്ടുള്ള വെള്ളം ചേർക്കുന്നതിന് പകരം കഞ്ഞിവെള്ളം ചേർത്താലും നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയും അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ നെല്ലിക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ച് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു നെല്ലിക്കയുടെ നീരാണ് നമുക്ക് വെളിച്ചെണ്ണയുടെയും ആവണക്കെണ്ണയുടെയും ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ആയുർവേദത്തിലെ ഏറ്റവും പേര് കേട്ട ഒന്നാണ് കേട്ടോ നെല്ലിക്ക. അതിൻ്റെ കാരണം ഇതിലടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ തന്നെയാണ്. മുടി വളർച്ചയ്ക്ക് ഇത് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ ദി യൂസിൽ പുതിയൊരു പ്രോഡക്റ്റും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അത് നെല്ലിക്ക വെച്ചിട്ടുള്ള ലേഹ്യമാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ കാരണമോ മുടിക്ക് ഉള്ളില്ലാത്തതിൻ്റെ കാരണമോ അല്ലെങ്കിൽ മുടിയൊക്കെ പൊട്ടിപ്പോവുക, മുടിയുടെ ആരോഗ്യമൊക്കെ നശിച്ചു പോവുക, അതുപോലെ തന്നെ സ്കിന്ന് പ്രായം തോന്നിക്കുക, സ്കിന്നിൻ്റെ ഹെൽത്തൊക്കെ നഷ്ടപ്പെടുക, സ്കിന്നിൻ്റെ ഗ്ലോ ഒക്കെ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ എപ്പോഴും ക്ഷീണം, തളർച്ച, പിന്നെ ബ്ലഡ് കുറവ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ നെല്ലിക്കയുടെ ലേഹ്യം. ഇത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ചിലവർക്ക് എണ്ണ തേച്ച് കഴിഞ്ഞാൽ നീരിറക്കത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ എണ്ണ തേക്കാൻ താല്പര്യം ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ മുടി വളർത്താൻ ഏറ്റവും നല്ലതാണ് കേട്ടോ നെല്ലിക്കയുടെ ലേഹ്യം. നെല്ലിക്കയുടെ ലേഹ്യം കഴിച്ചാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ബോഡി ഇത് ഫിറ്റ് ആക്കുന്നതിലൂടെയാണ് നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവായി വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ആരോഗ്യത്തിനുമൊക്കെ ഏറ്റവും നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാനുമൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ നെല്ലിക്ക.
അപ്പം നെല്ലിക്ക കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ദിയൂസിൻ്റെ നെല്ലിക്ക ലേഹ്യം. അതിൻ്റെ ഒരു റിവ്യൂ വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള പോഷക ഗുണങ്ങൾ നമ്മുടെ മുടിയുടെ കരുത്ത് കൂട്ടാനും അതുവഴി നമ്മുടെ മുടി കട്ടി കുറയുന്നത് തടയാനുമായിട്ട് സഹായിക്കും. അപ്പം നമുക്കിനി ഈ ഒരു നെല്ലിക്കയുടെ നീര് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്നും കൂടെ പെട്ടെന്ന് കൂട്ടാനായിട്ട് വേണമെങ്കിൽ ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്തതിന് ശേഷം തലയോട്ടിയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് മുടിയിലേക്കും കൂടെ തേച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലൊരു മസാജും കൂടെ കൊടുത്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് നമുക്കിത് കഴുകിക്കളയാം. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ചുരുങ്ങിയത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്താലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ദിവസവും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിയിട്ട് മുടി നല്ല കറുപ്പായി കരുത്തോടെ കട്ടിയിൽ വളരാൻ സഹായിക്കുന്ന നെല്ലിക്ക വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.